കൂട്ടാരനെ ഇറങ്ങി അടക്കാൻ പറ്റുന്ന വെച്ചാ എന്ത് ബില്ല് ഒരു എൺപത് രൂപ കുറച്ച് എന്താ സാറേന്തെങ്കിലും പറഞ്ഞ ഈ ബില്ല്ന്ന് ഒരു എമ്പത് രൂപ കുറച്ചല്ലേ ബാക്കി എത്ര വെച്ചാൽ പറയാം ഇത് എത്ര നോക്കട എത്ര കൊറക്കാൻ പറഞ്ഞത് എൺപത് രൂപ കുറക്കാൻ സാർ ഇവിടെ അങ്ങനെ റിഡക്ഷൻ ഒന്നും ഇല്ല അത് എൺപത് രൂപയാണ് കാശിനൊക്കെ ഭയങ്കര വില നൂറ്റിക്ക് മുപ്പതാണ് പാലിച്ച ആ പൈനാപ്പിൾ ജ്യൂസ് ഞാൻ കുടിച്ചിട്ടില്ല അതിന്റെ കാശ് കുറക്കെയാണ് പറഞ്ഞത് കുടിക്കാത്തതിന് ബില്ലാ മണേ ഓ ഈ ബില്ലൊക്കെ നോക്കണ്ടേ സാർ ജ്യൂസ് കുടിച്ചല്ലെന്നാ പറയണത് അയാൾ ഓർഡർ ചെയ്ത സാധനത്തിന്റെ ബില്ല് അതിനകത്തേ ഉള്ളൂ അത് കുടിക്കാത്തത് എന്റെ കുറ്റുവാണോ അത് ഞാൻ മാറ്റി കൊടുത്തതല്ലേ ഭക്ഷണം കഴിച്ചാൽ കാശ് കൊടുത്തിട്ട് പോണല്ലേ സാറേ അതിന്റെ ഒരു മര്യാദ കഴിച്ചല്ലോ അത് പത്ത് പൈസ എന്താ സാറ് ചൂടാകല്ലോ സാറേ സാറിന് ഇഷ്ടപ്പെടാത്ത നമ്മുടെ പ്രശ്നമല്ലല്ലോ ബില്ല് അല്ലാതെ ഇവിടെ പോകാൻ സാറ് കുറച്ച് ബുദ്ധിമുട്ടേണ്ടി വരും ഭീഷണിയോ എന്നാ പിന്നെ താമസിക്കും സാറ് കലിയ സാറൊരു കാര്യം ചെയ് വേറെ വെച്ച് കഴിച്ചല്ലേ കാശൊന്നും തരണ്ട ഞാൻ വകവെച്ചേക്ക സാറ് വിട്ടോ തൻ നാളെ കളി ആ തൻ്റെ സൗജന്യം ഒന്നും എനിക്ക് വേണ്ട ബില്ല് എത്ര വെച്ച പറ കാശ് തരണ്ടെങ്കി മുഴുവൻ തരണ്ട വരും ആ ബില്ലേക്കു നമുക്ക് പോവാം

കുഞ്ഞു മനസ്സല്ലേ ജോണേട്ടാ പൂവാ കച്ചവടം ഇവിടെ ഇല്ല സാറേ നമ്മളത്ര സെറ്റപ്പ് ഒന്നും ആയിട്ടില്ല എന്റെ കാശല ഞാൻ സാറിനോട് പറഞ്ഞല്ലേ കാശിൽ വേണ്ടാന്ന് ഏ ആ കൊച്ചിന്ന് വേർക്കണം ഇവിടെ അടുത്തു പിന്നെയും കല്ലിപ്പോന്നല്ല ഇവിടെ അടുത്ത് എ ടി ഈ സാറ് കാശ് നിന്നിട്ട് പോട്ടേ ഉണ്ടേട്ടാ എ ടി അടുത്തുണ്ടല്ലോ ഈ വഴിക്ക് ഞങ്ങൾ രണ്ട് കിലോമീറ്റർ പോയാൽ മതി പിന്നെ അങ്ങനെ കേട്ടെ സാറ് പോയിട്ടുവാ അങ്ങനെ അങ്ങ് പോയാലോ സാറേ തിരിച്ചു ഉറപ്പ് ചക്കെ നിനക്ക് തോന്നില്ലെങ്കി എനിക്കൂല ഒരു കാര്യം ചെയ്യട്ടെ യോണാട്ട് പോയിട്ട് വരട്ടെ അതുവരെ ചേച്ചി ചേച്ചിയോടെ വന്നു അതുകൊള്ളക്കിപ്പോ ഭയങ്കര ബുദ്ധിയാണല്ലേ ചക്കരെ കണ്ടാ പറയില്ലല്ലേ ഇല്ലടാ സാറെ ഇതിന്റെ ആവശ്യമൊന്നുമില്ല നമ്മളെ വെറുതെ മോശക്കാരാക്കല്ലേ സാറിനെ നമുക്ക് വിശ്വാസമാണ് സാറ് പോയ മതി കൊച്ചി ഇവിടെ സേഫായിരിക്കും മര്യാക്ക് പോവാൻ പറഞ്ഞല്ലേ ഇപ്പൊ കളി തുടങ്ങിയ സ്ഥിതിക്ക് കളിച്ചേനെ തീർക്കാ സാറേ സാറ് കാശ് എടുത്ത് വന്നിട്ട് പോയാൽ മാറി പറയുന്നത് കേക്ക് നീ ഇവിടെ നിൽക്കുന്ന സേഫല്ല സാറിന് നിന്നക്കാളും ബുദ്ധിൻ്റെ ട്രാക്കറ് സോറി കൊച്ച പോയിട്ട് വരട്ടെ സാറിങ്ങ് പോലെ